യു.ഡി.എഫ് വള്ളികുന്നം മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. കാമ്പിശ്ശേരിയിൽ നടത്തിയ കൺവെൻഷൻ സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
യു.ഡി.എഫ് വള്ളികുന്നം മണ്ഡലം കൺവെൻഷൻ നടത്തി. കാമ്പിശ്ശേരി മുക്കിൽ നടത്തിയ കൺവെൻഷൻ സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദിയും ഇപ്പോൾ ചെയ്യുന്നത്, എത്ര ജനദ്രോഹപരമായ കാര്യങ്ങൾ ചെയ്താലും, പെട്രോളിന് വില വർദ്ധിപ്പിച്ചാൽ പ്രശ്നമില്ല, ഡീസലിന് വില വർദ്ധിപ്പിച്ചാൽ പ്രശ്നമില്ല, കർഷകൻ കടം കയറി ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങൾക്ക് യാതൊരു പ്രസക്തിയും ഇന്ത്യയിലില്ല, നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തികൾ ശത്രു രാജ്യങ്ങളൊക്കെ ഏക്കർ കണക്കിന് ഭൂമി കൈവശം വെച്ചേക്കുന്നു, പ്രശ്നമില്ല, പാചകവാതകത്തിന്റെ വില കൂട്ടുന്നു, പ്രശ്നമല്ല, ചരക്ക് യാത്രാക്കൂലി കൂട്ടുന്നു, പ്രശ്നമല്ല, ട്രെയിൻ ടിക്കറ്റ് നിരക്ക് കൂട്ടുന്നു, പ്രശ്നമല്ല, സൈനികർ അകാരണമായി കൊല്ലപ്പെടുന്നു, പ്രശ്നമില്ല, രൂക്ഷമായ തൊഴിലില്ലായ്മ ഈ രാജ്യത്താകമാനം യുവാക്കൾ തൊഴിൽ കിട്ടാതെ അലയുന്നു, പ്രശ്നമല്ല, വിദ്യാഭ്യാസ മേഖല ആകെ തകർന്ന് തരിപ്പണമായി, പ്രശ്നമല്ല. അങ്ങനെ മനുഷ്യനെ ദൈനംദിന ജീവിതത്തിൽ ബാധിക്കുന്ന മുഴുവൻ പ്രശ്നങ്ങളെയും അതിനെതിരായിട്ടുള്ള വികാരം രേഖപ്പെടുത്തുവാനായി ഓരോ പൗരനും ലഭിക്കുന്ന 5 വർഷം കൂടുമ്പോൾ ലഭിക്കുന്ന അവസരം വിനിയോഗിക്കാനായി പോളിംഗ് ബൂത്തിലേക്ക് ചെന്ന് ബട്ടൺ അമർത്താൻ ചെല്ലുമ്പോൾ നമ്മൾ എന്തൊക്കെയാണോ ഈ സർക്കാരിനെതിരായി ചിന്തിച്ചത്, ആ ചിന്തിച്ച വികാരങ്ങളെയെല്ലാം മതം എന്ന മൃദുല വികാരം അട്ടിമറിക്കപ്പെടുന്നു.
മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് അബ്ദുൾ റഷീദ് മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. കെപിസിസി സെക്രട്ടറി കെ.പി. ശ്രീകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി പ്രകാശ് ആമുഖ പ്രസംഗം നടത്തി. ജി രാജീവ് കുമാർ, അനി വർഗീസ്, ഗോവിന്ദൻ നമ്പൂതിരി, ചൂനാട്ട് വിജയൻപിള്ള, എസ്.വൈ. ഷാജഹാൻ, ഷൗക്കത്ത് വള്ളികുന്നം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.